ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള സേമിയ പഴം പായസമാണ് കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ 3.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിലാണ് 4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ശർക്കരയ്ക്കൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. ഇത് നന്നായിട്ട് കട്ടിയായിട്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ശർക്കരയ്ക്കൊന്ന് മെൽറ്റായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഞാനിത് 2 പഴവും തൊലിയെല്ലാം കളഞ്ഞിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇതാ കുഞ്ഞു പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇപ്പോൾ ഇതാ നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ വ്യത്യസ്തമായ രുചിയിലുള്ളൊരു സേമിയ പഴം പായസമാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു പായസം കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ മുന്തിരി അണ്ടിപ്പരിപ്പും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു സെയിം പാനിലോട്ട് തന്നെ 3/4 ഗ്ലാസ് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഇത് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി പായസം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പായസം പാൽ വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ ശർക്കര വെച്ച് തയ്യാറാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സേമിയൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. നമ്മൾ ഈ ഒരു പായസത്തിൽ പഴമൊക്കെ അരച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു പുളിരുചി കൂടെ ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇപ്പോൾ ശർക്കര പാനിയൊക്കെ ഒന്ന് തിളച്ച് കുറുകിയിട്ട് സേമിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊട്ടും കട്ടയൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പായസം ഉണ്ടാക്കുമ്പോൾ നേന്ത്രപ്പഴം മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ചെറുപഴം ചേർക്കരുത്. ചെറുപഴം ചേർത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയം നമുക്കിതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഈ ഒരു പായസം കണ്ടോ, നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കഴിക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഓവർ ലൂസായി പോവരുത്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള സേമിയ പഴം പായസം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാവുന്നതാണ്. പഴത്തിൻ്റെ ആ ഒരു ഫ്ലേവർ തന്നെയാണ് ഈ ഒരു പായസത്തിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള സേമിയ പഴം പായസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.